പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇപ്പം നമ്മൾ അവസാനമായിട്ട് എടുത്ത ക്ലാസ് ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ വൈജ്ഞാനികമായ വായന, അതിൻ്റെ ആന്തരികമായ വായന. അത് നമ്മൾ അങ്ങനെ വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം പാരമ്പര്യ വിശ്വാസത്തെ പരിഹസിക്കുകയോ കളിയാക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുക എന്നുള്ളതല്ല. അത് വേണ്ട ആളുകൾക്ക്, അഹ്ലുൽ ലാഹിറുകൾക്ക് ലാഹിറിനെ എടുക്കാം, അതിന് നമ്മൾ എതിരല്ല എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അത് ഈ റമദാൻ മാസം എന്ന് പറയുന്ന ഈ 30 ദിവസം വരുന്ന അല്ലെങ്കിൽ 29 ദിവസം വരുന്ന ഒരു മാസത്തിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ എന്ന് പറയുന്ന ഒരു സമാനുമായി കാലവുമായി ബന്ധപ്പെട്ട ഒരു രാത്രിയെയാണ്. അതുകൊണ്ട് പാരമ്പര്യമായി, ബാഹ്യമായി, ചരിത്രപരമായി അതിനെ വിശദീകരിക്കുന്നതും വിശ്വസിച്ചു പോരുന്നതും അത് വേണ്ട ആളുകൾക്ക് അത് സ്വീകരിക്കാം, നമ്മളെതിരല്ല. അതിൻ്റെ തർക്കങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം മുമ്പൊക്കെ തർക്കങ്ങളിലേക്ക് പോയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിലേക്കൊന്നും ഇപ്പം ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ചില ആളുകൾ വിളിച്ച് ഓരോന്ന് എന്നോട് പറയും, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ മാഷെ നമ്മളിപ്പോൾ ഇവിടെ ലൈലത്തുൽ ഖദർ ഉണ്ടാവുമ്പോൾ മറ്റൊരു രാജ്യത്ത് പകലായിരിക്കും, അപ്പോൾ മാലാഖമാരും റൂഹ് എന്നുള്ളതിന് ജിബ്രീൽ എന്നാണ് അവിടെ പറയാറുള്ളത്. ഖുർആനിൽ ഒരു സ്ഥലത്തും റൂഹ് എന്നുള്ളതിന് ജിബ്രീൽ എന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല മാലാഖ തന്നെയല്ല ജിബ്രീൽ എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ആദ്യം ആമ് പറഞ്ഞു, പിന്നെ ഖാസായിട്ട് ജിബ്രീലിനെ ഒന്ന് എടുത്തു പറഞ്ഞതാണ് വറൂഹു എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയാറുള്ളത്. പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് വിശ്വസിച്ച് പോരുന്നത്. അതായത് ആമായിട്ട് പൊതുവായിട്ടൊന്ന് പറയും, പിന്നെ അതിൽ നിന്ന് ഖാസായിട്ട് വേറെ അതിൽ നിന്ന് വേറെ തിരിച്ചൊന്ന് പറയും. അതാണ് തനസലുൽ മലായിക്കത്തു എന്ന് പറയുന്നത്. മലക്കുകൾ ഒന്നിച്ചൊന്ന് ആമായിട്ട് പൊതുവായിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മാലാഖമാർ എന്ന് പറഞ്ഞു. അതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരാളാണ് ജിബ്രീൽ എന്നതുകൊണ്ട് വർ റൂഹു എന്നുള്ളത് അതിനുശേഷം പറഞ്ഞു എന്നും പറയുന്നുണ്ട്. പിന്നെ ഒന്നുകൂടി താഴോട്ട് ആ വിശ്വാസം താഴോട്ട് പോകുമ്പോൾ ഒന്നുകൂടി താഴോട്ട് പോകുന്നുണ്ട്. റൂഹ് എന്ന് പറയുന്നത് മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കളാണ്, അവര് നെയ്യപ്പം തിന്നാൻ വരും എന്നൊക്കെ പറഞ്ഞത് നെയ്യപ്പൊക്കെ ചുടുന്ന ഒരു പരിപാടി, അത് വിശ്വാസപരമായി വളരെ താഴെ തട്ടിലുള്ളതാണ്, അതിന് ബേസൊന്നുമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളും ഉണ്ടായിരുന്നു. അതൊക്കെ ഓരോ വിശ്വാസങ്ങൾ ആ രംഗത്തുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ക്രിട്ടിസൈസ് ചെയ്യാനോ നിരൂപണം നടത്താനോ പരിഹസിക്കാനോ ഒന്നും നമ്മൾ ആളല്ല എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
മറിച്ച് എന്താണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ വിശദീകരിച്ചു. ഓരോ മനുഷ്യന്റെ ബുദ്ധിയും ആണ്. അതാണ് മൂസ പറഞ്ഞ സുമ്മ ജയിത്ത അല ഖദരി യാ മൂസ എന്ന് പറഞ്ഞത്. ഓ മൂസെ, നീ ഖദറിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് മൂസയോട് പറഞ്ഞത്. അത് മൂസ മനുഷ്യ ബുദ്ധിയാണ്. അപ്പോൾ ഒരു മനുഷ്യ ബുദ്ധിക്ക് അജ്ഞാതമായി കിടക്കുന്ന ഒരു സംഗതിയിലേക്ക്, അതായത് ഒരു കാര്യം ഇപ്പൊ ആ മനുഷ്യ ബുദ്ധിക്ക് ഇപ്പം ഇഖ്ഫ ആണ്, മറഞ്ഞു കിടക്കുകയാണ്, അജ്ഞാതമായി കിടക്കുന്ന ഒരു സംഗതിയാണ്. അത് മനുഷ്യബുദ്ധിയിലേക്ക് തെളിഞ്ഞു കിട്ടുന്ന വേളയാണ് അവന്റെ ലൈലത്തുൽ ഖദർ എന്ന് ഞാൻ പറഞ്ഞു. അതിന് ചില ഉദാഹരണങ്ങൾ ഞാൻ പറയണ്ടായി. ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ മനുഷ്യരുടെ ബുദ്ധിയിലേക്ക് തെളിഞ്ഞു കിട്ടുന്ന അനവധി, വെളിപ്പെട്ട് കിട്ടുന്ന അനവധി നിരവധി നിയമസംഹിതകൾ, അറിവുകൾ, അതുകൊണ്ട് ലോകത്തിന് കിട്ടുന്ന വെളിച്ചം, അതൊക്കെ ഞാൻ ഉദാഹരണങ്ങളായിട്ട് കഴിഞ്ഞ ക്ലാസ്സിലൂടെ സൂചിപ്പിക്കേണ്ട. അൻസൽനാഹു എന്ന് പറയുന്നത് നമ്മൾ ഖുർആൻ അല്ലെങ്കിൽ അൽ കിതാബ് എന്നുള്ളത് തന്നെയാണ് നമ്മളവിടെ തൽക്കാലം കാണുന്നത് എന്നുള്ളതും നമ്മൾ വിശദീകരിക്കേണ്ട. 14 സ്ഥലത്താണ് അൻസൽനാഹു എന്ന് പറയുന്ന വാക്ക് വന്നിട്ടുള്ളത്. അത് ഒന്നുകിൽ അൽ കിതാബുൽ മുബീൻ അല്ലെങ്കിൽ ഖുർആൻ. ഈ അൽ കിതാബോ അൽ ഖുർആനുമായി ബന്ധപ്പെട്ടാണ് ഈ അൻസൽനാഹു, അതായത് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് പറയുന്നത്, നമ്മൾ പറയുന്ന ഡൗൺലോഡ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന ആ വിഷയം, ആ വാക്ക് ഖുർആനിൽ വന്നിട്ടുള്ളത് 14 ഇടങ്ങളിലാണ് എന്നുള്ളത് ഞാൻ പറയണ്ടായി. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല, പറഞ്ഞിട്ടില്ലെങ്കിൽ 14 സ്ഥലങ്ങളിലാണ് അത് വന്നിട്ടുള്ളത്. ഒരധ്യായത്തിന്റെ തുടക്കത്തിൽ വൽ കിതാബിൽ മുബീൻ എന്ന് പറഞ്ഞതിന് ശേഷം ഇന്ന അൻസൽനാഹു, അപ്പൊ അൽ കിതാബുൽ മുബീനിലേക്കാണ് അത് പറയുന്നത്. അത് ലൈലത്തുമായി ബന്ധപ്പെട്ടത് കിതാബ് മുബീനാണ്. അതവിടൊക്കെ പറയേണ്ടത് വൽ കിതാബിൽ മുബീൻ, ഹാമിം വൽ കിതാബിൽ മുബീൻ എന്ന് പറഞ്ഞിട്ട് ഇന്ന അൻസൽനാഹു ഫി ലൈലത്തിൻ മുബാറക്കത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്നാ അൻസൽനാഹു എന്ന് പറയുന്ന ആ അധ്യായത്തില് സൂറത്ത് ദുഖാനാണെന്നാണ് എൻ്റെ കൃത്യമായ ഓർമ്മ. അപ്പൊ ആ ദുഖാനിന്റെ തുടക്കത്തില് ഇന്ന വൽ കിതാബിൽ മുബീൻ, കേവലാക്ഷരങ്ങൾ പറഞ്ഞ ശേഷം വൽ കിതാബിൽ മുബീൻ എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഇന്ന അൻസൽനാഹു എന്ന് പറയുന്ന ആ അൽ കിതാബുൽ മുബീൻ ഞാന് ഇറക്കിയത് ഫി ലൈലത്തി മുബാറക്കത്തിൻ ഇന്ന കുന്നാ മുന്തിരി എന്ന് പറഞ്ഞു. അപ്പൊ ആ ലൈലത്തും മുബാറക്കത്ത് ആണ് ആ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. ആ ഖദറിലേക്ക് ഒരു മനുഷ്യൻ എത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് മൂസയുടെ ഖദർ നമ്മൾ പറയുകയാണെങ്കിൽ 10 ഹുജജുകൾ പൂർത്തിയാക്കുകയാണ് മൂസ. അതുപോലെ തന്നെ 10 ഹുജജുകൾ ഉണ്ടല്ലോ, 10 അഷറ ഹുജജുകൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. 10 തെളിവുകൾ. സമാനിയ ഹിജജ് ആദ്യം കൊടുക്കുന്നു. പിന്നെ വൈൻ അത്മംത അഷറൻ ഫമിൻ എന്തിക്ക എന്ന് പറയണം. നീ അത് 10 പൂർത്തിയാക്കിയാൽ അത് നിന്റെ ഭാഗത്ത് നിന്നാണ് എന്നുള്ളത്, നിന്റെ തലത്തിൽ നിന്ന് നിന്നുകൊണ്ട് 10 പൂർത്തിയാക്കിയാൽ എന്നും പറയുന്നുണ്ട്. അങ്ങനെ ആ 10 ഹുജജുകൾ പൂർത്തിയാക്കുകയും ചെരുപ്പുകൾ അഴിച്ചു വെക്കുകയും ഫാത്തിറുസമാവാത്തി വൽ അർളിലേക്ക് ആകാശഭൂമികളെ, വിജ്ഞാനത്തിന്റെ ഭൂമികയും അതിൻ്റെ ആകാശങ്ങളും സൃഷ്ടിച്ച ഫാത്തിറിലേക്ക് തൻ്റെ വജഹിനെ തിരിക്കുകയും, അതുപോലെ തന്നെ യദുക്കു അൽ ജബല, തൻ്റെ മുന്നിലുള്ള പർവ്വതത്തെ പൊടിച്ചു കളയുകയും. ഏതാണ് ആ പർവ്വതം എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് മൂസയ്ക്ക് ഈ ഖദറിലേക്ക് എത്താൻ പറഞ്ഞ കാര്യങ്ങൾ. അത് കഴിയുമ്പോഴാണ് മൂസ ആ ഖദറിലേക്ക് എത്തുന്നത്. മനുഷ്യബുദ്ധിയിൽ നടക്കേണ്ട സംഗതികളാണ് ഇതൊക്കെ. ഒന്ന് 10 ഹുജജുകൾ പൂർത്തിയാക്കണം. അതൊക്കെ പിന്നെ വിശദീകരിക്കുക, ഏതൊക്കെയാണ് ആ 10 തെളിവുകൾ എന്നുള്ളത്, ഹുജ്ജത്തുകൾ ഏതൊക്കെയാണ് ആ 10 എന്നുള്ളത്. അതാണ് മൂസയാണ് ഹജ്ജ് പൂർത്തിയാക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഇബ്രാഹിമാണ് ഹജ്ജ് തുടങ്ങുന്നതെങ്കിലും ഹജ്ജ് പൂർത്തിയാക്കുന്നത് മൂസയാണ് എന്ന് നമ്മൾ പറഞ്ഞത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ 2 ചെരുപ്പുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. ഇസ്സത്ത്, കിബിർ എന്ന് പറയുന്ന 2 ചെരുപ്പുകൾ അഴിച്ചു വെക്കണം. അതുപോലെ തന്നെ ഫാത്തിറു സമാവാത്തി വൽ അർളിലേക്ക് തന്റെ വജഹിനെ തിരിക്കണം. പിന്നെ യദുക്കുൽ ജബല, ജബല് മൂസ മുന്നിലുള്ള ജബല് പൊട്ടി തകർന്നല്ലോ. അതാണ് ദക്കം ദക്ക എന്ന് പറയുന്നത്. അതാണ് ആ പർവ്വതങ്ങൾ പൊട്ടി തകരുകയാണ് ചെയ്യണത്. ഇതൊക്കെ തകരുമ്പോഴാണ് ഖദറിലേക്ക് മൂസ എത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ബുദ്ധി എത്തുന്നത് എന്നർത്ഥം. അപ്പോഴാണ് അവനിൽ എല്ലാ ഖൈറുകളും ഇഷ്ഹാറാകുന്നത്, വെളിപ്പെട്ട് കിട്ടുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് മനസ്സിലായപ്പോ ഇന്ന ഇന്ന അൻസൽനാഹു എന്നുള്ളത് ആ ഹു കിതാബും മുബീനിലേക്ക്, ഖുർആനിലേക്ക്, ഈ രണ്ട് സ്ഥലത്തിലേക്കാണ് അൻസൽനാഹു എന്ന് കൂടുതലും 90% പറഞ്ഞിട്ടുള്ളത് എന്നതുകൊണ്ടാണ് ഞാൻ തൽക്കാലം ഹു എന്നുള്ളത് അവിടെ എന്താണ് മാഷ് ഒന്ന് അവ്യക്തമാക്കി വിട്ടുപോയത് എന്നുള്ളതിന് നിങ്ങൾ സംശയിക്കണ്ട. അതാണ് ഞാൻ കൂടുതൽ ഊന്നി പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോ അൽ ഖുർആന് തന്നെയാണ്, അൽ കിതാബ് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു.
എന്താണ് ഇനി അൽ കിതാബ് എന്താന്ന്? അപ്പം അത് മാഷ അറബി അല്ലേ എന്ന് ചോദിക്കും. അൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഈ കൗനി, ഈ പ്രപഞ്ചത്തിലും അൽ ഇൻസാൻ മനുഷ്യനായ നമ്മളുടെയും ഉള്ളില് Allah വിന്റെ മുറാദുകൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയുണ്ടോ ഈ പ്രപഞ്ചത്തിലും മനുഷ്യനിലും എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെയാണ് Allah വിന്റെ അവന്റെ ഗുണങ്ങൾ വിശേഷണങ്ങളിലൂടെ അത് മനസ്സിലാക്കൽ തന്നെയാണ് അൽ കിതാബ് എന്ന് പറയുന്നത്. അൽ ഖുർആൻ എന്ന് പറയുന്ന ആ കാര്യങ്ങൾ ഇസ്തിഖ്റാവ് വായിച്ചെടുക്കാനുള്ള മനുഷ്യന്റെ ഉള്ളിലെ ഉപകരണമാണ് അൽ ഖുർആൻ എന്ന് പറയുന്നത്. അവന്റെ അത്രയും മനസ്സിലാക്കപ്പോ തൽക്കാലം എൻ്റെ സഹോദരങ്ങൾ, അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോ ഇത് മനുഷ്യബുദ്ധിയിലെ, മനുഷ്യന്റെ ബുദ്ധിയിൽ മറഞ്ഞു കിടക്കുന്ന അറിവുകൾ അല്പാൽപമായിട്ട് ഓരോരോ കതിറിനനുസരിച്ചിട്ടാണ് അത് ഇറങ്ങുക. അത് ഖുർആൻ പറഞ്ഞല്ലോ, ഒമാ നുനസ്സിലുഹു ഇല്ലാ ബി ഖദിരിൻ മഅലൂം എന്ന് പറയുന്നത് അതാണ്. അറിവുകൾ ഒരു കതിറിനനുസരിച്ചിട്ടാണ് നാം അതിനെ നിങ്ങളിലേക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് പറയുന്നത് അതാണ്. ഇപ്പോ മഹാനായ ഒരു ചിന്തകന്റെ, ഒരു അങ്ങേ വലിയ ഒരു ചിന്തകന്റെ ബുദ്ധിയിലേക്ക് ഇറങ്ങുന്ന മഅലൂമുകൾ, അറിവുകൾ ആ കണക്കല്ല ഒരു സാധാരണക്കാരന്റെ ബുദ്ധിയിലേക്ക്. അതാണ്, അത് ഒരു ഓരോരോ കതിറിനനുസരിച്ചിട്ടാണ് അത് ഇറങ്ങുക. അതാണ്, അതിനനുസരിച്ചിട്ടാണ് നാം അത് നിങ്ങളിലേക്ക് ഡൗൺലോഡ് ചെയ്യപ്പെടുന്നത്, ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നത്, ചെയ്തു തരുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. അപ്പോ ഈ മഅലൂമാത്തുകൾ, ഈ അറിവുകൾ ഓരോരോ ഖദറുണ്ട് ഓരോരുത്തർക്ക്. ഇപ്പൊ നമ്മൾ പറയണം, ഉദാഹരണത്തിന് ഇവിടെ ഐൻസ്റ്റീൻ ഇറങ്ങുന്ന അത്രയും ഉന്നതമായ ചിന്തകൾ ഒരു സാധാരണക്കാരായ നമ്മുടെയൊക്കെ ബുദ്ധിയിലേക്ക് ഇറങ്ങും. ഒന്ന് ചിന്തിച്ചാൽ മതി. ഇങ്ങനെ മനുഷ്യരുടെ ബുദ്ധിയുടെ പ്രവർത്തനവും അതിൻ്റെ ഉപയോഗവും എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ ആ ഖദർ അനുസരിച്ചിട്ടാണ് ഓരോ മനുഷ്യനിലേക്കും അവനിലേക്ക് ജ്ഞാനം നാം ഇറക്കി കൊടുക്കുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അതിൻ്റെ അവസാനത്തെ, ഞാൻ പറഞ്ഞില്ലേ, ഈ അവസ്ഥകളൊക്കെ കടന്നു പോയി അവൻ്റെ അവസാനത്തെ ആ രാത്രി അവനിൽ മറഞ്ഞു കിടക്കുന്ന, അവ്യക്തമായി കിടക്കുന്ന ആ അവസ്ഥ നീങ്ങിക്കിട്ടുന്ന അവസാനത്തെ രാത്രിയാണ് അവൻ്റെ ലൈലത്തുൽ ഖദ് എന്ന് പറയുന്നത്. കാരണം അവിടെ എത്തിയാലാണ് വിജ്ഞാനത്തിന്റെ മാലാഖമാർ അവനിലേക്ക് ഇറങ്ങാൻ തുടങ്ങുക.
അവൻ്റെ എല്ലാ അജ്ഞതയിൽ നിന്നും പക്ഷപാതിത്വത്തിൽ നിന്നും അവന് മോചിതനാകുക അപ്പോഴാണ്. ആ ലൈലത്തുൽ ഖദറിലേക്ക് എത്തുമ്പോഴാണ് അവൻ ഇതുവരെ ഉണ്ടായിരുന്ന ജഹലുകളുണ്ടല്ലോ, അജ്ഞതകളുണ്ട്. ആ ജഹലുകളിൽ നിന്ന്, അജ്ഞതകളിൽ നിന്ന് അവന് മോചനം കിട്ടുന്ന വേള അതാണ്. അവന് സങ്കുചിതമായ പക്ഷപാതിത്വപരമായ സമീപനങ്ങൾ ഉണ്ടാവില്ല എന്നർത്ഥം. മനുഷ്യരെ എല്ലാവരും ഒന്നായി കാണാൻ അവന് സാധിക്കുള്ളൂ എന്നർത്ഥം. ആ തലത്തിലേക്ക് അവൻ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അത് മറ്റൊരു രീതിയിൽ പറഞ്ഞാല് മൂസയോട് പറഞ്ഞല്ലോ, ഇസ്തനാത്തുക്ക എന്ന് പറഞ്ഞല്ലോ, എൻ്റെ ഐന് കൊണ്ടാണ് നിന്നെ ഞാൻ നിർമ്മിച്ചെടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞല്ലോ. ആ ഒരു നിർമ്മാണം നടക്കുന്ന ഒരു വേളയാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് വേണമെങ്കിൽ പറയാം. മുസ്തനഅത്തുക ലി നഫ്സി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതായത് Allah വിന്റെ ഐന് കൊണ്ട്, അവന്റെ ജ്ഞാനാരുവി കൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവന്റെ അറിവിന്റെ സഹായം കൊണ്ട് എന്ന് വേണമെങ്കിലും പറയാം. അതാണ് ഇസ്തിആനത്ത്. ഐന യശ്റബു ബിഹ എന്ന് പറയുന്ന ജ്ഞാനത്തിന്റെ അരുവിയാണത്. അത് അവന്റെ അറിവിന്റെ സഹായം തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണത്. അതിനാൽ ഒരു നാം സൃഷ്ടിക്കപ്പെടും, നിർമ്മിക്കപ്പെടുകയാണ്. നാം അവന്റെ ഐന് കൊണ്ട് നിർമ്മിക്കപ്പെടുകയും നമ്മുടെ രൂപം ശരിക്ക് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ ജീവിതത്തിൽ വരുന്നുവോ, അത് നമ്മുടെ ലൈലത്തുൽ ഖദറാണെന്ന് മനസ്സിലാക്കാം. മനസ്സിലായിട്ടുണ്ടാവുന്നതാണ് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഞാൻ Allah, ഒരു മനുഷ്യൻ ദൈവത്തിന്റെ ദൈവികമായ ജ്ഞാനം കൊണ്ട്, അവന്റെ ജ്ഞാനാരുവി കൊണ്ട് നിർമ്മിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. യൂസുഫ് പിന്നെ നൂഹിനോട് പറഞ്ഞല്ലോ, ഫസ്നഇൽ ഫുൽക ബി അഈനിന വ വഹീന എന്ന് പറഞ്ഞല്ലോ. മരം കൊണ്ടും ആണി കൊണ്ടും നിർമ്മിക്കപ്പെടുന്ന കപ്പലല്ല എന്നുള്ളത് അതിന് തന്നെ അറിയാം. എൻ്റെ ജ്ഞാനാരുവികൾ കൊണ്ടും എൻ്റെ വഹി കൊണ്ടും നീ ഒരു കപ്പൽ നിർമ്മിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ അത് ഏതാണ് കപ്പൽ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അത് മലമുകളിൽ ആശാരിമാര് മരം കൊണ്ടും ആണികൾ അടിച്ചും പണിത കപ്പലല്ല എന്നുള്ളത് അറിയാം. കാരണം നീ ഒരു കപ്പലുണ്ടാക്കുക എങ്ങനെ, ബി അഈനിന വ വഹീന എന്നാ പറയണത്. എൻ്റെ അറിവ് കൊണ്ടാണ്, എൻ്റെ ജ്ഞാനാരുവി കൊണ്ടാണ്. അപ്പോ അവൻ്റെ അറിവിനാൽ നാം നിർമ്മിക്കപ്പെടുകയും ഞാൻ ആരാണ് എന്നുള്ളത് വ്യക്തമായി എൻ്റെ സൂറത്ത്, എൻ്റെ ചിത്രം എനിക്ക് വ്യക്തമായി എനിക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ അത് നമ്മുടെ ലൈലത്തുൽ ഖദറിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാൻ. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ തനസ്സലുൽ മലായിക്കത്ത്, അറിവിൻ്റെ മാലാഖമാർ, മലായിക്കത്തുൽ മആരിഫി, അറിവിന്റെ ജ്ഞാനത്തിന്റെ മാലാഖമാർ നമ്മുടെ ചിന്തയിലേക്ക്, ബുദ്ധിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ജിബ്രീൽ മലക്കാണെന്ന് പോലും ഖുർആനിലില്ല. ഇല്ല എന്ന് മാത്രമല്ല, മലക്കല്ല എന്നുള്ളതിലേക്കാണ് തെളിവ് വരുന്നത്. അത് സൂറത്ത് അൽ ബഖറ 96 97 ഒന്ന് വായിക്കുക. അത് പിന്നീട് നമ്മൾ വിശദീകരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അറിയണം എന്നുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അൽ ബഖറ 96 97 രണ്ട് വചനങ്ങളൊന്ന് വായിച്ചു നോക്കിയിട്ട് അവിടെ മലക്കുകൾ വേറെ പറയുന്നുണ്ട്, ജിബ്രീലിനെ വേറെ പറയുന്നുണ്ട്. റൂഹ് എന്നുള്ളത് ഒരിക്കലും തന്നെ ജിബ്രീലായിട്ട് എവിടെയും ഖുർആനിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. റൂഹുൽ അമീൻ എന്ന് ഉപയോഗിച്ചിട്ടില്ലേ എന്നാണ് വേറൊരാള് അത് പറഞ്ഞപ്പോ ചോദിച്ചത്. റൂഹുൽ അമീൻ എന്ന് പറഞ്ഞാൽ അമ്ന് നൽകുന്ന ജ്ഞാന ചൈതന്യമാണ്, അല്ലാതെ ജിബ്രീലാണെന്ന് ആര് പറഞ്ഞു? ഖുർആനിന്ന് തെളിവ് കിട്ടൂല. അപ്പൊ ഞാൻ പറയണത്, അറിവിന്റെ മാലാഖമാർ ഒരു മനുഷ്യനിലേക്ക് എപ്പോഴാണോ അവതരിപ്പിക്കുന്നത്, ഇറങ്ങി വരുന്നത്, അപ്പോ അത് അവന്റെ ലൈലത്തുൽ ഖദറിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്റെ സഹോദരങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? നമ്മളുടെ ഈ മനുഷ്യകുലമാവുന്ന കപ്പലുണ്ടല്ലോ, ആ കപ്പലിലുള്ള തൻ്റെ സഹോദരങ്ങൾക്ക് തനിക്ക് തന്നാൽ കഴിയുന്ന എന്തൊക്കെ സേവനങ്ങൾ, മനുഷ്യത്വത്തിന്റെ എന്തൊക്കെ സേവനങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ ഉയരുന്നുവോ, അപ്പോ നീ നിന്റെ ലൈലത്തുൽ ഖദറിൽ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് ഒക്കെ നമ്മള് ഒക്കെ ഖുർആനിന്റെ മുസ്ഹഫിന്റെ ആകത്തുകയാണ് ഈ പറയുന്നത്. അത് അൽഖൈത്തു അലൈക മഹബത്തൻ മിന്നി എന്ന് നമ്മൾ പറയുമ്പോ മൂസക്ക് മഹബത്ത് ഇട്ട് കൊടുക്കുകയാണ്. അതായത് സ്നേഹത്തിന്റെ, കരുണയുടെ, നന്മയുടെ, വിട്ടുവീഴ്ചയുടെ ആ വീണ അവന് മീട്ടാൻ സാധിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ ഉയരുകയാണെങ്കിൽ, നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ അത് നമ്മുടെ ലൈലത്തുൽ ഖദറായിട്ട് നമുക്ക് കാണാം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതാണ് ഇതൊക്കെ ഞാൻ ആ തത്വം പറയുമ്പോഴും അതൊക്കെ മുസ്ഹഫിലെ ഓരോ ആയത്തുകളുടെ പിൻബലത്തോടു കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതാ ഞാൻ പറയുന്നത്, തനസ്സലുൽ മലായിക്കത്തു എന്ന വചനത്തിന്റെ പിൻബലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. മലായിക്കത്തിൽ അറിവിന്റെ മാലാഖമാർ, മലായിക്കത്തുൽ മആരിഫി എന്ന് പറഞ്ഞത് അറിവിന്റെ മാലാഖമാർ നിന്നിലേക്ക് അവതരിപ്പിക്കുന്ന, ഇറങ്ങി വരുന്ന ആ വേളയിൽ നിന്റെ ലൈലത്തുൽ ഖദറാണ് എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്.
ഇതാണ് ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകതകളാണ്. ഇനിയും നമുക്കിത് വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അപ്പൊ ഖദർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് വ്യക്തമായി. ലൈലത്ത് എന്ന് പറയുന്ന ഒരു നമ്മൾ പറഞ്ഞ ഒരു സംഗതി നമുക്ക് ഇപ്പൊ ഇഖ്ഫ ആയി കിടക്കുകയാണ്, അവ്യക്തമായി കിടക്കുകയാണ്. ആ നിയമസംഹിത, ആ അറിവിന്റെ ലോകം, ആ അറിവിന്റെ ലോകത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ ആത്മീയമായ തലാണ് ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞത്. ഇന്നലെ ഞാൻ പറഞ്ഞതിന് ശാസ്ത്രീയമായ ഭൗതികമായ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നലെ ഞാൻ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞത്. നമ്മൾ ഖുർആൻ പറയുന്ന ലൈലത്തുൽ ഖദറിന്റെ ആത്മീയ തലമാണെന്ന് ഞാൻ വിശദീകരിച്ചത്. അവന്റെ മനുഷ്യത്വത്തിന്, അവന് ഇൻസാനിയത്തിന് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങൾ മുഴുവൻ ചെയ്യാൻ പറ്റുന്ന ആ തലത്തിലേക്കൊരു മനുഷ്യൻ എത്തുമ്പോൾ ആത്മീയജ്ഞാനത്തിന്റെ മാലാഖമാർ, അറിവിന്റെ മാലാഖമാർ, അത് മറ്റത് ശാസ്ത്രീയമായ തലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന കാര്യമല്ല. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ മനുഷ്യർക്കും എത്തിപ്പെടാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് സ്നേഹിക്കാൻ, തൻ്റെ സഹജീവികൾക്ക് തന്നാൽ കഴിയുന്ന സേവനങ്ങൾ ആർക്കും ചെയ്തു കൊടുത്തൂടെ. തൻ്റെ കപ്പൽ, അതാണ് തൻ്റെ ഈ പിന്നെ നിറക്കപ്പെട്ട കപ്പൽ എന്ന് പറയുന്നത് അതാണ്. ഈ മനുഷ്യകുലം, ഈ പ്രപഞ്ചത്തിലെ മനുഷ്യരായ ആളുകൾക്ക് തനിക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരാളുടെ ഒരു വലിയ കോടീശ്വരന് ചെയ്യാൻ പറ്റുന്ന സേവനമാവൂല ഒരു ദരിദ്രനായ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന സേവനം. അപ്പൊ തനിക്ക് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങൾ മനുഷ്യകുലത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് ഈ റൂഹിയായ അറിവുകളുമായി അവന്റെ മാലാഖമാർ അവനിലേക്ക് വന്നിറങ്ങുന്ന വേളയിൽ, അതുപോലെ തന്നെ അവന് ആത്മീയമായി ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കെട്ടുകഥകളുടെയും ഊഹങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ഒക്കെ വലയത്തിലായിരുന്നു. അതിൽ നിന്ന് അവന് മോചിതമാകാൻ പറ്റുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകുക. അതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽ അവന് തൻ്റെ സഹജീവികളെ ഓരോരുത്തരെ സംഘടനയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, രാജ്യത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, ഇങ്ങനെ പലതിൻ്റെയും പേരിൽ അവന് വേറിട്ട് കണ്ടിരുന്ന ആ പക്ഷപാതിത്വത്തിൽ നിന്ന് അവന് മോചിതനായി എല്ലാ മനുഷ്യരെയും തൻ്റെ സഹജീവികളായി കാണാൻ പറ്റുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക്. ഇത്രയും കാര്യങ്ങളാണിന്ന് ഈ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട ഈ രണ്ടാം ഭാഗത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.